ആളുകൾ റോഡിൽ കൂടെ പോകുമ്പോൾ മെഗാഫോൺ എടുത്തു വെച്ച് ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നു എന്നൊക്കെയുള്ള വേദവചനങ്ങൾ ഞങ്ങൾ വിളിച്ചു പറയുന്ന സ്വഭാവം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. 1970 മെയ് മാസത്തിൽ ഇവിടെ കാനഡയിൽ കടന്നു വന്നു. കാലത്ത് യുവജനങ്ങളെ അവരവരുടെ ഇഷ്ടത്തിന് പോയിക്കൊണ്ടിരിക്കുന്നതായ ഈ കാലയളവിൽ നമ്മൾ നമ്മുടെ തലമുറയെ ദൈവവേലയ്ക്ക് വേണ്ടി ഉത്സാഹിപ്പിക്കുകയും വാർത്തെടുക്കുകയും ചെയ്യാൻ മാതാപിതാക്കൾ ധാരാളം ശ്രമിക്കണമെന്നും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനും നമ്മൾ കടപ്പെട്ടവരാണ്. Praise Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് Grace Samuel. പക്ഷേ എല്ലാവരും എന്നെ വിളിക്കുന്നത് കുഞ്ഞുമോളെന്നാ വീട്ടിലറിയപ്പെടുന്നതും മറ്റുള്ളവർ അറിയപ്പെടുന്നതും. എൻ്റെ സ്വദേശം പത്തനംതിട്ട ജില്ലയിൽ ഇലന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ദൈവിക മാതാപിതാക്കളാൽ ജനിച്ച് വളർത്തപ്പെടുന്നതിനിടയായി. എൻ്റെ പിതാവ് ചർച്ച് ബോർഡിലെ ഒരു പാസ്റ്ററായിരുന്നു. അദ്ദേഹം ഞാൻ ചെറുതായിരുന്ന കാലത്ത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെ പാസ്റ്ററും പിന്നെ വാരിയാപുരം സ്ഥലം സഭയുടെ ചുമതലയും എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ഭവനത്തിൽ എനിക്ക് 3 മൂത്ത സഹോദരങ്ങളും ഒരു സഹോദരനുമാണുള്ളത്. എൻ്റെ മാതാപിതാക്കൾ ഞങ്ങളെ ചെറിയ പ്രായത്തിൽ ദൈവകൃപയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് ഇടയായിത്തീർന്നു. എൻ്റെ മാതാവ് ഞങ്ങളെ ധാരാളം ദൈവവചനങ്ങൾ ചെറിയ പ്രായത്തിൽ പഠിപ്പിക്കുന്നതിനിടയായി തീർന്നു. എനിക്ക് ഓർമ്മയിലും സന്തോഷവും എൻ്റെ ജീവിതത്തെ നടത്തിയ ഒരു വാക്യം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 33-ാം വാക്യം, മുന്നമേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, എന്നാൽ നിങ്ങൾക്കിതൊക്കെയും ലഭിക്കും എന്നുള്ളത്. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ അനുഗ്രഹവും സന്തോഷവുമാണ്. കാരണം നമ്മൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടേണ്ട, എല്ലാറ്റിലും ദൈവം നമ്മുടെ കാര്യങ്ങൾ നടത്തിത്തരും. എന്ത് ഭക്ഷിക്കണം, എന്ത് ഉടുക്കണം, ഇതൊക്കെ ദൈവം നമ്മളെ കുറിച്ച് കരുതുന്നല്ലോ എന്നുള്ളത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത് വളരെ സന്തോഷവും അനുഗ്രഹകരമായിരുന്നു. ഞങ്ങൾ വാര്യാപുരം എലന്തൂര് ചർച്ചില്ലാഞ്ഞത് കൊണ്ട് ഞങ്ങൾ വാര്യാപുരം ചർച്ചിലാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടെയാണ് ഞാൻ രക്ഷിക്കപ്പെട്ടതും ആദ്യ കാലങ്ങളിൽ സൺഡേ സ്കൂൾ പഠിച്ചതുമെല്ലാം. എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പ്രൈമറി സ്കൂളും മിഡിൽ സ്കൂളും ഞാൻ എലന്തൂർ പഠിച്ചു. അത് കഴിഞ്ഞ് ഹൈസ്കൂളും കോളേജും ഞാൻ പത്തനംതിട്ട പഠിച്ചു. BSc പാസ്സായി കഴിഞ്ഞപ്പോൾ ഇനിയും MScക്ക് പോകാം, അത് കഴിഞ്ഞ് എവിടെയെങ്കിലും കോളേജിൽ ഒരു ജോലി കിട്ടി അങ്ങനെ പോകണമെന്നൊരു ചെറിയ ചിന്തയും പ്ലാനും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും എൻ്റെ മൂത്ത സഹോദരങ്ങൾ രണ്ട് സഹോദരിമാരും വെളിദേശങ്ങളിലായിരുന്നു. ഒരാൾ സൗദി അറേബ്യയിലും ഒരാൾ കുവൈറ്റിലും ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ പോകാനുള്ളതായ ഒരു ചെറിയ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായി. അതിനുവേണ്ടി ഞാൻ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ പോയി മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുകയും അത് കഴിഞ്ഞ് അവിടെ ഞാൻ ജോലി ഒരു വർഷം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ വിവാഹം നടക്കുന്നതും അതിനുശേഷം ഞാൻ കാനഡയിലേക്ക് കടന്നു വരുന്നതും. ഞാൻ 9-ാം വയസ്സിൽ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതിനിടയായി. അതിനുള്ള കാരണം വാര്യാപുരം യോനാച്ചൻ എന്ന് പറയുന്ന ആളിനെ മിക്കവാറും എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു മൂത്ത സഹോദരൻ PS Samuel എന്ന് പറയുന്ന ആൾ നോർത്ത് ഇന്ത്യയിൽ സുവിശേഷ വേല ചെയ്യുന്നുണ്ടായിരുന്നു. ദൈവത്തിന് വേണ്ടി വളരെ പ്രവർത്തിച്ച ഒരു ദൈവദാസനാണ് അദ്ദേഹം. അദ്ദേഹം ആ വർഷം തോറും ആ വാര്യാപുരത്ത് വന്ന് സ്പെഷ്യൽ മീറ്റിങ്ങുകൾ നടത്തുമായിരുന്നു. അങ്ങനെയുള്ള ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ യോഗത്തിൽ വെച്ചാണ് ഞാൻ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചത്. ആ കാലങ്ങളിൽ നാട്ടിൽ പെന്തിക്കോസുകാർ കുറവായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്ന് ഞങ്ങളുടെ എലന്തൂര് ഞങ്ങളൊരു കുടുംബം മാത്രമേ ഉള്ളായിരുന്നു പെന്തിക്കോസിൽ. എൻ്റെ പിതാവ് ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി എൻ്റെ മാതാവും പിതാവും ധാരാളം പ്രാർത്ഥിക്കുകയും ആക്ച്വലി ഞാനും എൻ്റെ സഹോദരനും കൂടി ചേർന്ന് ആളുകൾ റോഡിൽ കൂടെ പോകുമ്പോൾ മെഗാഫോൺ എടുത്തു വെച്ച് ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നു എന്നൊക്കെയുള്ള വേദവചനങ്ങൾ ഞങ്ങൾ വിളിച്ചു പറയുന്ന സ്വഭാവം ഞങ്ങൾക്കും ഉണ്ടായിരുന്നു. ദൈവം ഞങ്ങളുടെ ദേശത്തെ അനുഗ്രഹിക്കുകയും ഇപ്പോൾ അവിടെ ധാരാളം വിശ്വാസികളും ചർച്ചസും എല്ലാം ഞങ്ങളുടെ ദേശത്ത് ഉണ്ട്. ആത്മീയമായിട്ട് ആൾക്കാർക്ക് വളരെ സന്തോഷമായിരുന്നു. സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ ഈ കാലത്തെ അപേക്ഷിച്ച് എൻ്റെ ചിന്തയിൽ ആ കാലത്ത് വളരെ സ്നേഹമായിരുന്നു.
ഭൗമികമായിട്ട് മനുഷ്യർക്ക് സൗകര്യങ്ങൾ കുറവായിരുന്നു എങ്കിലും എല്ലാവരുടെയും വീടുകളിൽ മറ്റുള്ളവരെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുന്നതായ സ്വഭാവം ആ നാളുകളിലുണ്ടായിരുന്നു. എൻ്റെ മാതാപിതാക്കളും ധാരാളം പാസ്റ്റേഴ്സിനെയും വിശ്വാസികളെയും ഞങ്ങളുടെ വീട്ടിൽ താമസിപ്പിക്കുകയും ഭക്ഷണം കൊടുക്കുകയും സൽക്കരിക്കുകയും എല്ലാം ചെയ്തതായ എൻ്റെ ഓർമ്മ ഞാൻ ചെറുതായിരുന്ന കാലത്ത് ധാരാളമുണ്ട്. അതുപോലെ ആ സ്വഭാവം അവർ ഞങ്ങളെ പഠിപ്പിച്ചത് എൻ്റെ ജീവിതത്തിലും എനിക്കും ചെയ്യാനായിട്ട് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ഭവനത്തിലും കേരളത്തിലുള്ള ധാരാളം ദൈവദാസന്മാർ വരുന്നതിനും അവരെ സ്വീകരിക്കുന്നതിനും സൽക്കരിക്കുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചർച്ച് ഓഫ് ഗോഡെന്നോ IPC-എന്നോ അസംബ്ലീസ് ഓഫ് ഗോഡെന്നോ എന്നോ യാതൊരു വ്യത്യാസമില്ല. ആദ്യകാലത്തിലെ ദൈവദാസന്മാരെല്ലാം വന്നിട്ടുണ്ട്. ചർച്ച് ഓഫ് ഗോഡിലെ പാസ്റ്റർ TM Varghese sir, പിന്നെ പാസ്റ്റർ AV Abraham, പിന്നെ ദൈവദാസന്മാർ പലരും വന്നിട്ടുണ്ട്. അതുപോലെ IPCയിലെ ആണെങ്കിൽ പാസ്റ്റർ PM Philip, പിന്നെ അതുപോലെ ഗുഡ് ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് CV Mathew, മറ്റേ മാത്യു സാറ്, പലരും ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ താമസിച്ചിട്ടുണ്ട്. അതുപോലെ അസംബ്ലീസ് ഓഫ് ഗോഡിലെ സൂപ്രണ്ടന്മാർ ധാരാളം പേര്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷവും അനുഗ്രഹവുമായിരുന്നു അവർ വരുന്നതും താമസിക്കുന്നതും ഞങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കുന്നതുമെല്ലാം. ആദ്യകാലങ്ങളിലെ പോലെയുള്ള ഒരു കൂട്ടായ്മ ഈ കാലത്തുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നാളുകളിൽ ഭൗമികമായിട്ടും ദൈവം നമ്മളെയൊക്കെ ധാരാളം അനുഗ്രഹിച്ചു. അപ്പോൾ ആദ്യകാലത്തെ ആ സാക്രിഫൈസസൊക്കെ ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമ്മളതിൽ കൂടുതൽ സംബന്ധിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യാനുള്ളതായ ഒരാഗ്രഹം നമ്മളിലെല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ കാനഡയിൽ വരാൻ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. കാരണം എൻ്റെ സഹോദരങ്ങൾ മിഡിൽ ഈസ്റ്റിലായിരുന്നത് കൊണ്ട് അവിടെ പോകണമെന്നുള്ള ഒരാഗ്രഹം ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു പഠിത്തം കഴിഞ്ഞപ്പോൾ. എന്നാൽ ഞാൻ പഠിത്തം കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എൻ്റെ വിവാഹം 1970-ൽ നടക്കുന്നത്. 1970-ൽ എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ അന്ന് അധികം സമയം എടുത്തില്ല വീസ കിട്ടാൻ വേണ്ടി. 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ 1970 മെയ് മാസത്തിൽ ഇവിടെ കാനഡയിൽ കടന്നു വന്നു. ഇവിടെ കടന്നു വന്നപ്പോൾ ഈ സ്ഥലം നമ്മുടെ കേരളത്തിൽ നിന്ന് വളരെ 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 ദൂരെയായിരുന്നു. നമുക്ക് ലോകത്തിൻ്റെ വേറെ ഏതോ അറ്റത്ത് പോയ ഒരു പ്രതീതി. കാരണം ഞാനിവിടെ വന്നപ്പോൾ എല്ലാം വളരെ വ്യത്യാസമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മുടെ ആൾക്കാർ ഒരാൾ പോലും ഇല്ലായിരുന്നു. നമ്മുടെ സ്കിൻ കളറുള്ള ഒരാളെ കണ്ടു കിട്ടാൻ ഞാൻ 3 മാസം ഇവിടെ താമസിച്ചു. യാത്ര ചെയ്തിട്ട് ഒറ്റ മനുഷ്യരെ പോലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എല്ലാം ആ നാളുകളിൽ ഇവിടെ ഉണ്ടായിരുന്നത് ഈ ഇംഗ്ലീഷുകാരോ അല്ലോ യൂറോപ്യൻസോ ആയിരുന്നു. നമ്മുടെ ആൾക്കാരോ വേറെ രാജ്യക്കാരോ ഒന്നും ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്നപ്പോൾ ടൊറന്റോയിലാണ് ആദ്യം ലാൻഡ് ചെയ്തത്. ടൊറന്റോയിൽ എൻ്റെ ഭർത്താവിൻ്റെ സഹോദരനുള്ളത് കൊണ്ട് അവരുടെ കൂടെ താമസിച്ചതിന് ശേഷം ഞങ്ങളിവിടെ വിൻസർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു. വിൻസർ ഏകദേശം ടൊറന്റോയിൽ നിന്ന് 3.5 മണിക്കൂർ യാത്ര ചെയ്യണം. ആ 3.5 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ വെസ്റ്റിലോട്ടാണ്, ടൊറന്റോയുടെ വെസ്റ്റിലോട്ടാണ് വരുന്നത്. ഞാനിവിടെ വിൻസറിൽ വന്നപ്പോൾ വിൻസർ അത്ര വലിയ പട്ടണമല്ല ടൊറന്റോയിലെ പോലെ, എന്നാലും കാനഡയിലെ ഒരു നല്ല പട്ടണമാണ് വിൻസർ. ഇവിടെ ഞങ്ങൾ ആദ്യം വന്നപ്പോൾ സെറ്റിൽ ചെയ്തു. എല്ലാവരും പുതുതായിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളും അപ്പാർട്ട്മെൻറ്റിൽ താമസം തുടങ്ങി. അന്ന് വിൻസർ പട്ടണം ചെറുതായിരുന്നെങ്കിലും കാനഡയിലെ ഒരുമാതിരി നല്ല ഒരു സിറ്റി ആയിരുന്നു. നമ്മൾ ഇന്ന് കാണുന്നത് പോലെയുള്ള വലിയ വീടുകളോ കെട്ടിടങ്ങളോ 4 ലൈന് റോഡുകളോ ഒന്നും ആ നാളുകളിൽ ഇവിടെ ഇല്ലായിരുന്നു. ഷോപ്പിംഗ് മോള് തന്നെ ഒന്നും ഇല്ലായിരുന്നു. കടകളൊക്കെ ഇപ്പോഴുള്ളതിനേക്കാളും ചെറുതായിരുന്നു. ഗ്രോസറി സ്റ്റോറുകൾ അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളെല്ലാം ചെറുതായിരുന്നു ആ കാലത്ത്. അതുമാത്രമല്ല, നമ്മൾ ഗ്രോസറി സ്റ്റോറിൽ പോയാൽ നമുക്ക് പരിചയമുള്ള സാധനങ്ങളൊന്നും കാണാനില്ല. ഈ സ്ഥലത്ത് നമുക്ക് നാട്ടിലെ സ്പൈസസോ നാട്ടിലുള്ള വെജിറ്റബിൾസോ ഒന്നും നമുക്ക് ലഭ്യമല്ല ആ കാലങ്ങളിൽ. അതുകൊണ്ട് ആദ്യ നാളുകളിൽ എനിക്ക് അല്പം പ്രയാസമുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് കുറച്ച് സ്പൈസസൊക്കെ കൊണ്ടുവന്നു. അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ നാട്ടിലുള്ള വെജിറ്റബിളുകൾ ക്യാബേജ് ഒഴിച്ച് ബാക്കി സാധനങ്ങളൊന്നും നമുക്കിവിടെ കിട്ടുകയില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് കാലങ്ങളിൽ ഭക്ഷണ കാര്യത്തിൽ പ്രയാസങ്ങളായിട്ടുണ്ടായിരുന്നു എന്ന് പറയാം നമുക്ക്. എന്നാലും നമ്മൾ ഏതൊരു പുതിയ രാജ്യം എന്നാലും ആ രാജ്യത്തോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളതായ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് നമ്മളിലെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാനും ആദ്യകാലങ്ങളിൽ സർവൈവ് ചെയ്യുവാനിടയായി തീർന്നു. ആദ്യകാലത്ത് നാട്ടിലെ ഭക്ഷണം കഴിപ്പാനും നാട്ടിലെ ആഹാര പദാർത്ഥങ്ങൾ പാകം ചെയ്യാൻ ഞങ്ങളൊക്കെ പുതിയതായിരുന്നു, ചെറുപ്പമായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വലുതായിട്ട് കുക്ക് ചെയ്യാനൊന്നും അറിയാൻ പാടില്ലായിരുന്നു. നാട്ടിൽ നിന്ന് ആരെങ്കിലും വളരെ ചുരുക്കമായിട്ട് ആരെങ്കിലും നാട്ടിൽ പോവുകയോ നാട്ടിൽ നിന്ന് വരികയോ ചെയ്യുന്നുള്ളായിരുന്നു. എന്നാൽ ആരെങ്കിലും പോവുകയാണെങ്കിൽ അവർ കുറച്ച് കരിയാപ്പല ഉണക്കിക്കൊണ്ട് വരികയോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങൾ അവർ കൊണ്ടുവരും ഇവിടെ. കാരണം ഈ ദേശത്തെങ്ങും നമുക്ക് നമ്മുടെ നാടൻ യാതൊരു സാധനങ്ങളും കിട്ടത്തില്ല. ഇപ്പം വരുന്നവർക്ക് യാതൊരു പ്രയാസവുമില്ല. നമ്മൾ ഏതാണ്ട് നാട്ടിൽ പോകുന്നത് പോലെയുള്ള ഒരു പ്രതീതിയാണ്. ഈവൻ ഗ്രോസറി സ്റ്റോറിൽ പോലും നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ കിട്ടും. ആ കാലങ്ങളിൽ നമുക്ക് തൈരെന്ന് പറയുന്ന ഒരു സാധനം ഈ ദേശത്തെങ്ങും ഇല്ലായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് തൈര് ലഭിക്കുന്നത് ആരോ ഒരാൾ ഇന്ത്യയിൽ നിന്ന് അല്പം തൈരിൻ്റെ ഉറ കൊണ്ടുവന്ന് ആരോ തൈരുണ്ടാക്കി, അത് പിന്നെ ദേശക്കാർക്കൊക്കെ അത് പല സിറ്റിയിലുള്ളവർക്കും ഇങ്ങനെ മാറി മാറി കൊടുത്ത് അങ്ങനെയാണ് ഞങ്ങൾ ആദ്യ കാലത്ത് ഈ ദേശത്ത് തൈരുണ്ടാക്കുന്നത്. അത് ഒരു മിറക്കിൾ തന്നെ എന്ന് പറയാം. അത് വർഷങ്ങളോളം ഞങ്ങൾ കൊണ്ട് നടന്നു. ആ സെയിം ഒറിജിനലായിട്ടുള്ളത് പിന്നെ പലർക്കായിട്ട് കൊടുത്തു. പിന്നെ അത് മൾട്ടിപ്ലൈ ചെയ്തിങ്ങനെ ഞങ്ങളുടെ കയ്യിൽ വന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ രാജ്യത്തും അവർ യോഗോട്ടിൻ്റെ അല്ലെങ്കിൽ തൈരിൻ്റെ ഗുഡ്നെസ് മനസ്സിലാക്കി ഇപ്പം ധാരാളം ഏത് രീതിയിലുള്ളത് വേണമെങ്കിലും നമുക്കിവിടെ ലഭിക്കും. ആദ്യകാലത്ത് നമ്മൾ ഈ രാജ്യം പ്രത്യേകിച്ച് വളരെ വ്യത്യസ്തമായിരുന്നു നമ്മുടെ ഭാഷ. ഞാൻ വന്ന കാലം 1970-ലൊക്കെ നമ്മുടെ ഭാഷ കേൾക്കാനൊക്കത്തില്ല. കാരണം റേഡിയോയോ ടെലിവിഷനോ ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ വന്നൊരു 4 വർഷം കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഒരാൾ വന്നപ്പോൾ അവരൊരു മലയാളം കാസറ്റ് കൊണ്ടുവന്നു. ആ കാസറ്റിൻ്റെ അകത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പി ലീല പാടി ഒരു പാട്ട്. ആ പാട്ട് കേട്ടപ്പോൾ ഞാൻ ഓർത്ത്, നമ്മൾ ഇങ്ങനാണോ പാട്ട് പാടുന്നത്? കാരണം 4 വർഷം യാതൊരു പാട്ടോ നമ്മുടെ ഭാഷയോ കേൾക്കാതിരുന്നിട്ട് ആ കാസറ്റ് ടേപ്പ് കേട്ടപ്പോൾ എനിക്ക് വളരെ അതിശയം തോന്നി. നമ്മുടെ ഭാഷയുടെ ആ പ്രാധാന്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നാൽ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മുടെ ഭാഷ പറയുന്നവർ എവിടെ പോയാലും ഉണ്ട്. നമ്മുടെ ദൈവസഭകൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. നമുക്ക് നാട്ടിലെ ഒരു ആരാധന കൂടണമെങ്കിൽ നമുക്ക് എങ്ങോട്ട് പോയാലും അതെല്ലാം ഉണ്ട്. അതൊരു വലിയ സന്തോഷമാണ്. ദൈവം നമ്മളെ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ദേശത്ത് കൊണ്ടുവന്നതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ഞാൻ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ വിവാഹം 1970-ലായിരുന്നു എന്ന്. എൻ്റെ ഭർത്താവ് ജനിച്ചു വളർന്നത് ആന്ധ്രാപ്രദേശിലാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് നമ്മുടെ IPCയുടെ ഫൗണ്ടിങ് ഫാദേഴ്സിൽ ഒരാളായ അപ്പോസ്തൽ PM സാമുവലാണ്. അദ്ദേഹം കേരളത്തിൽ നിന്ന് ആന്ധ്രാപ്രദേശത്ത് പോവുകയും അവിടെ സുവിശേഷ വേലയിൽ മരിക്കുന്നത് വരെ പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹം ആന്ധ്രയിൽ പോയ സമയത്ത് അവിടെ വിശ്വാസികളോ പെന്തിക്കോസുകാരോ ആരുമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ഫലമായിട്ട് അവിടെ ധാരാളം ചർച്ചുകൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനിടയായി. അദ്ദേഹം ആന്ധ്രാപ്രദേശ് മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും പിന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല പ്രാവശ്യം പോയി സുവിശേഷം അറിയിക്കുന്നതിനിടയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ ജോൺ സാമുവലാണ് എൻ്റെ ഭർത്താവ്. അപ്പം ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ കാനഡയിലായിരുന്നു. അതുകൊണ്ടാണ് ഞാനും കാനഡയ്ക്ക് വന്നത്. ഞങ്ങളിവിടെ വന്നതിന് ശേഷം വിൻസറിൽ സെറ്റിൽ ഡൗൺ ചെയ്യുകയും ഇവിടെ അദ്ദേഹം ജോലി ചെയ്യുകയും ചെയ്തു. ഞാൻ വന്നപ്പോൾ എനിക്കിവിടെ ജോലി ലഭിക്കുന്നതിനിടയായില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെയുള്ള കോളേജിൽ പോയി 3 വർഷം പഠിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് ജോലി ലഭിക്കുന്നതിനിടയായി തീർന്നു. ദൈവം ഞങ്ങൾക്ക് 3 കുഞ്ഞുങ്ങളെ തന്നു. മൂത്ത മകനും പിന്നെ ഒരു മകളും പിന്നെ ഇളയ ഒരു മകനും, അങ്ങനെ രണ്ടാണും ഒരു പെണ്ണും. അവരെ 3 പേരെയും ദൈവഭയത്തിൽ വളർത്തിക്കൊണ്ട് വരുന്നതിന് ദൈവം ഞങ്ങൾക്കിടയാക്കി തീർന്നു. എൻ്റെ ഒരു വലിയ ആഗ്രഹം കുഞ്ഞുങ്ങൾ ദൈവവചനം പഠിക്കണം. കാരണം എൻ്റെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് എൻ്റെ മാതാവ് എന്നെ ധാരാളം ദൈവവചനം ചെറിയ പ്രായത്തിൽ പഠിപ്പിച്ചു. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പ്രായമായാൽ വാക്യങ്ങൾ പഠിച്ചാൽ അത് ഓർമ്മയിൽ നിൽക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ ദൈവവചനം പഠിപ്പിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ മൂത്ത മകനെയൊക്കെ ആദ്യം 34-ാം സങ്കീർത്തനവും 104-ാം സങ്കീർത്തനവും ഒക്കെ പഠിപ്പിക്കുമ്പോൾ ഞാൻ പറയും, നീ അത് പഠിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് $1 തരാം, പഠിച്ച് എന്നോട് പറയുകയാണെങ്കിൽ. അങ്ങനെ ധാരാളം വാക്യങ്ങളും ചാപ്റ്റേഴ്സും അവരുടെ ചെറിയ പ്രായത്തിൽ കാണാൻ പഠിക്കുന്നതിനിടയായി തീർന്നു. അവരെല്ലാവരും 3 പേരും ചെറുപ്പത്തിൽ തന്നെ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും യേശുവിനെ ജലത്തിൽ സാക്ഷിക്കുന്നതിനും അവർക്ക് 3 പേർക്കും ഇടയായി തീർന്നു. അവരുടെ വിദ്യാഭ്യാസമെല്ലാം ഇവിടെ നടന്നു. കൊച്ചുമോൻ അമേരിക്കയിൽ പോയി പഠിച്ചു. അവരുടെ പഠനത്തിന് ശേഷം, അവർക്ക് ജോലി ലഭിച്ചതിന് ശേഷം അവർ 3 പേരും വിവാഹിതരായി തീർന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് 6 മക്കളും 7 കൊച്ചുമക്കളും ഉണ്ട്. അവർ ദൈവത്തിൻ്റെ കരുണയാൽ ഇപ്പോഴും ദൈവത്തെ സേവിച്ച് മുന്നേറുന്നു. ഞങ്ങളുടെ കൊച്ചുമകനും ഇളയ മകനും കുടുംബവുമായിട്ടിപ്പം USA താമസിക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ഒന്ന്, ഞങ്ങളുടെ മൂത്ത മകന് കഴിഞ്ഞ 6 വർഷമായിട്ട് ഞങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതായ ഇംഗ്ലീഷ് ചർച്ചിൻ്റെ പാസ്റ്ററാണ്. അവൻ അവിടാണ് വളർന്നത്. അവൻ 6 മാസമുള്ളപ്പോൾ ഞങ്ങൾ അവനെ ആ ചർച്ചിൽ കൊണ്ടുപോയതാണ്. അവിടെ അവന് സൺഡേ സ്കൂൾ പഠിക്കുകയും അതിനുശേഷം യൂത്ത് വർക്കറായിട്ട് ജോലി ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം സെക്യുലർ ജോബ് ചെയ്തു. എങ്കിലും ദൈവത്തിൻ്റെ വിളിയുണ്ടായി. 6 വർഷത്തിന് മുമ്പ് അവന് കുടുംബമായിട്ട് അവനും ഭാര്യയും 3 കുഞ്ഞുങ്ങളും കൂടെ സഭയുടെ ചുമതലയേറ്റ് ഇപ്പോൾ സുവിശേഷ വേലയിലായിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹാകരുണ എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഈ കാലത്ത് യുവജനങ്ങളെ അവരവരുടെ ഇഷ്ടത്തിന് പോയിക്കൊണ്ടിരിക്കുന്നതായ ഈ കാലയളവിൽ നമ്മൾ നമ്മുടെ തലമുറയെ ദൈവവേലയ്ക്ക് വേണ്ടി ഉത്സാഹിപ്പിക്കുകയും വാർത്തെടുക്കുകയും ചെയ്യാൻ മാതാപിതാക്കൾ ധാരാളം ശ്രമിക്കണമെന്നും അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാനും നമ്മൾ കടപ്പെട്ടവരാണ്. നമ്മൾ പണം മാത്രമല്ല, കുഞ്ഞുങ്ങളെ പഠിക്കണം, അവർ ഹയർ എഡ്യൂക്കേഷൻ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുള്ളതുപോലെ തന്നെ അവരും സുവിശേഷ വേലയിൽ മുന്നേറണമെന്നുള്ളത് നമ്മുടെ ഒരു ഗോളായിട്ടും നമ്മുടെ ഒരു മിഷനായിട്ടും എടുത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായ ആവശ്യം ഉണ്ട്. എൻ്റെ പിതാവിൻ്റെ ശബ്ദം ഫോണിൽ കൂടെ ഒന്ന് കേട്ടപ്പോൾ എനിക്ക് വളരെ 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 സന്തോഷം തോന്നി. ഇന്നെന്ന പോലെ ഞാനത് ഓർക്കുന്നു. അന്ന് ഒരു മിനിറ്റിന് $4 അന്നത്തെ ചെലവ് ഫോൺ വിളിക്കാനായിട്ട്. നമുക്ക് ചിന്തിച്ച് നോക്കാൻ പോലും ഒക്കത്തില്ല. ഇത്രയും മെറ്റീരിയലിസ്റ്റിക് അല്ലായിരുന്നു അന്ന്. മനുഷ്യർ ജോലിക്ക് പോവുക, വരിക, അവർക്കുള്ളത് കൊണ്ട് ജീവിക്കുക എന്നുള്ളത്, വലിയ വീടുകൾ, വലിയ കാറുകൾ, അങ്ങനത്തെ ഉള്ള ചിന്തകൾ അന്ന് ഇത്രയും ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ കാലത്ത് മനുഷ്യർക്ക് പണവും കുറവായിരുന്നു. ഇപ്പോഴത്തേതനുസരിച്ച് ജോലി കുറവായിരുന്നു. ആ 3 വാക്കുകളുണ്ടെങ്കിൽ ഈ രാജ്യത്ത് ഏത് കാര്യവും നമുക്ക് സാധിക്കാമെന്ന് അദ്ദേഹം എന്നോട് ആദ്യമേ പറഞ്ഞായിരുന്നു. ഇവിടെയുള്ള മനുഷ്യരെ ആ നാളുകളിൽ വളരെ മോറൽ ഉള്ള മനുഷ്യരായിരുന്നു. നമ്മളൊരു സാധനം ഒരു സ്ഥലത്ത് വെച്ചേച്ച് പോയാൽ നമ്മൾ തിരിച്ചു വരുന്നത് വരെ അവിടെ ഇരുന്നോളും. അഥവാ ഏതെങ്കിലും നമുക്ക് നഷ്ടപ്പെടുകയോ എന്തെങ്കിലും ചെയ്താൽ അവർ നമുക്കത് കൊണ്ടുവന്ന് ഈവൻ തിരിച്ചു തരുമായിരുന്നു. ഞാൻ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുന്നതും ഇവിടെയുള്ള ഇംഗ്ലീഷ് ചർച്ചിൽ പോയതിന് ശേഷമാണ്.